ഞാൻ ഭൂമിയിൽ നിന്നെ മഹത്വപ്പെടുത്തി, നീ എനിക്ക് ചെയ്യുവാൻ തന്ന പ്രവൃത്തി തികച്ചിരിക്കുന്നു. യോഹന്നാൻ്റെ സുവിശേഷം പതിനേഴാം അധ്യായം നാലാം വാക്യം. I have glorified you on the earth. I have finished the work which you gavest me to do. സ്തോത്രം, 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 സ്തോത്രം. അനേക നാളുകളായി ഞങ്ങളോടൊരുമിച്ച് ദൈവവചനം ധ്യാനിക്കുന്ന ഞങ്ങളുടെ പ്രിയ സ്നേഹിതരെ, നിങ്ങളാരും വഴിതെറ്റിപ്പോകരുതെന്ന് ഞാൻ പ്രാർത്ഥിക്കുകയും ആഗ്രഹിക്കുകയും ചെയ്യുന്നു. ഇതൊരു വിശ്വാസമാർഗമാണ്. ഏറിയും കുറഞ്ഞും നിൽക്കും. ഒരുപോലെ സ്റ്റേബിളായിട്ട് വിശ്വാസത്തിൽ പിടിച്ചു നിന്നവരാരെങ്കിലും ഉണ്ടോ എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. യിരെമ്യാവ് ക്ഷീണിച്ചിട്ടുണ്ട്, അബ്രഹാം ക്ഷീണിച്ചിട്ടുണ്ട്, പൗലോസും അല്പമൊക്കെ ക്ഷീണിച്ചിട്ടുണ്ട്. അതുകൊണ്ട് നമ്മൾ എത്രയധികം എന്ന് ഞാൻ പറയട്ടെ. അതിൻ്റെ അർത്ഥം ക്ഷീണിക്കണം എന്നല്ല, ക്ഷീണിക്കണം എന്ന് നിർബന്ധം ഇല്ല. സ്റ്റഡിയായിട്ട് നിൽക്കുന്നവരുണ്ട്, അവരെ ഓർത്ത് അസൂയപ്പെടുന്നില്ല, ദൈവത്തെ സ്തുതിക്കുന്നു. ഇവിടെ ഇതാ ഒരു പ്രസ്താവന. പുത്രൻ പിതാവിൻ്റെ മുഖത്തേക്ക് നോക്കുന്നു. ഭൂമിയിൽ നിന്നുകൊണ്ട് സ്വർഗത്തിലേക്ക് നോക്കിയിട്ട് ഒരു ഗൗരവമേറിയ കാര്യം പറയുകയാണ്. പിതാവേ, ഞാൻ ഭൂമിയിൽ അങ്ങയെ മഹത്വപ്പെടുത്തി. ഓ, ഇതുപോലെ ശക്തവും ഗാംഭീര്യവുമായ പ്രസ്താവന വളരെ കുറവാണ്. അതിനകത്തൊരു ജീവചരിത്രം മുഴുവൻ അടങ്ങിയിട്ടുണ്ട്. പിതാവേ, ഞാൻ ഭൂമിയിൽ അങ്ങയെ മഹത്വപ്പെടുത്തി. ഭൂമിയിൽ ദൈവത്തെ മഹത്വപ്പെടുത്തുവാൻ വേണ്ടിയാണ് നമ്മുടെ ജീവിതം. യേശു കർത്താവ് മുപ്പത്തിമൂന്ന് വർഷം കൊണ്ടത് ഫിനിഷ് ചെയ്തു. എനിക്ക് തൊണ്ണൂറ്റി മൂന്ന് വയസ്സ് കിട്ടിയാലും ഇത് ചെയ്തില്ലെങ്കിൽ ആ ജീവിതം വെറും വേസ്റ്റാണ്.
ഞാൻ പ്രാർത്ഥനയിലൂടെ കർത്താവിനെ മഹത്വപ്പെടുത്തുന്നു, ആരാധനയിലൂടെ മഹത്വപ്പെടുത്തുന്നു, എൻ്റെ ജീവിതം കൊണ്ട് മഹത്വപ്പെടുത്തുന്നു, ഈ ശുശ്രൂഷ വചന ശുശ്രൂഷ കൊണ്ട് മഹത്വപ്പെടുത്തുന്നു എന്നൊക്കെ എനിക്ക് പറയാമെങ്കിലും ആധികാരികതയോടുകൂടി ഇത് പറയാൻ എത്രമാത്രം കഴിയുമെന്ന് ഞാൻ സംശയിക്കുന്നു. ഇവിടെ നമ്മുടെ കർത്താവ് പറഞ്ഞത് ആരാധനയുടെയും സ്തുതിയുടെയും വചന ശുശ്രൂഷയുടെയും ജീവിതത്തിൻ്റെയും കാര്യമല്ല, പിന്നെയോ അവിടുത്തെ കാൽവറി ക്രൂശിലെ യാഗത്തെ അത്രേ ഉദ്ദേശിക്കുന്നത്. ഞാൻ ഭൂമിയിൽ നിന്നെ മഹത്വപ്പെടുത്തി. താൻ മരണത്തോടെടുക്കുമ്പോൾ തനിക്ക് പറയാനുണ്ട്, ഞാൻ നിന്നെ മഹത്വപ്പെടുത്തി. നമ്മുടെ ആയുസ് തീരുമ്പോൾ ഇങ്ങനെ പറയാനുള്ള കൃപ നിങ്ങൾക്കെല്ലാവർക്കും നമുക്കെല്ലാവർക്കും ലഭിക്കട്ടെ. പിതാവേ, ഞാൻ എന്നെ മഹത്വപ്പെടുത്തിയില്ല, ഞാൻ എൻ്റെ സംഘടനയെ മഹത്വപ്പെടുത്തിയില്ല, ഞാനൊരു മനുഷ്യനെ പുകഴ്ത്തിയില്ല, ഞാൻ എൻ്റെ ആയുസ് കൊണ്ട്, വാക്കുകൊണ്ട്, പ്രവൃത്തി കൊണ്ട് ഹല്ലേലൂയ ഞാൻ അങ്ങയെ മഹത്വപ്പെടുത്തി. വേറൊന്നും ഞാനിവിടെ ചെയ്തിട്ടില്ല. ഇങ്ങനെ പറഞ്ഞവസാനിപ്പിക്കാൻ ദൈവം നമുക്കെല്ലാവർക്കും കൃപ തരട്ടെ.